ആ എന്തായി? പിന്നെ ഞാൻ സ്ഥലം വരെ പോവാണ്. അതിനു മുമ്പ് കാര്യം പറയാം. അതായത് നമ്മളെ എല്ലാവരും ചോദിക്കാറുണ്ട് എപ്പോഴും, എന്താ ഈ ഷോർട്സ് മാത്രമുള്ളൂ, അതായത് റീൽസ് മാത്രമുള്ളൂ എന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. അത് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൂടുതലും റീൽസാണ് ചെയ്യണേ. അപ്പോൾ എല്ലാവരും ചോദിക്കാൻ എന്താ വ്ളോഗ് ചെയ്യാത്ത, ലോങ് വീഡിയോ ആയിട്ട് എന്താ ചെയ്യാത്തതെന്ന്. അപ്പോൾ ഒരു വ്ളോഗായിട്ടാണ് ഇത്തവണ വന്നേക്കണേ. അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ആബിസ് എന്നാണ് അവൻ്റെ പേര്. അവൻ്റെ വീട് വരുന്നത് കുന്നുവഴിയിലാണ്. അപ്പോൾ അവൻ്റെ ഹൗസ് വാമിങ്ങിന് നമ്മളെ ഇൻവൈറ്റ് ചെയ്തേക്കാണ്. അപ്പോൾ ഇൻവൈറ്റ് ചെയ്യണം, നമ്മൾ എന്തായാലും ഒരു പോകണം. ഞാൻ മെസ്സേജ് അയച്ച സമയത്ത് തന്നെ ഞാൻ പറഞ്ഞു ഓക്കെ തീർച്ചയായും വരാമെന്ന് ഉറപ്പ് പറഞ്ഞേക്കാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് ലൊക്കേഷൻ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൊക്കേഷൻ അയച്ചു തന്നത് കുന്നുവഴി. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ്, ഒരുപാട് കിലോമീറ്റർ ഇല്ല, കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ അവിടെ പോവാണെന്ന്. അപ്പോൾ നമ്മളെ വിളിച്ച സ്ഥിതിക്ക് നമ്മൾ എന്തായാലും പോകണം. പിന്നെ നമ്മുടെ കൂടെ വന്നത് അതിനും പറഞ്ഞില്ലല്ലോ. അപ്പോൾ നമ്മുടെ കൂടെ വന്നത് ആദർശ്. അവൻ ഇതിലെ വന്നല്ല, അവൻ ഞാൻ കുറച്ച് നേരം വിളിച്ച് അപ്പോൾ പറഞ്ഞു ഇപ്പോൾ വരാം ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് നേരം വിളിച്ച് പറഞ്ഞു ആളെ എത്ര എത്ര ഡ്രസ്സ് ഇട്ടുകൊണ്ടിരിക്കും. അപ്പോൾ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ സമയം വന്നത് 12 മണിയായി. ഇനി എപ്പം ചെല്ലൂന്ന് അറിയാൻ പാടില്ല. പക്ഷേ അവൻ വരും വരും എന്ന് പറഞ്ഞാൽ വന്നിരിക്കും അവൻ. ആദർശ് ഇപ്പോൾ കാറായിട്ട് എത്തുന്നതാണ്. അപ്പൊ നമ്മൾ പോകും. അപ്പോൾ വീഡിയോസ് കാണാട്ടാ. ഓക്കെ ഗൈസ്, അപ്പോൾ ആദർശ് എത്തിയിരിക്കുകയാണ് ഗൈസ്. ആദർശേ ദാ. അപ്പൊ ആദർശ് എത്തിയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് പോവാം, വാ കമോൺ let's go. പോയിട്ടരാ പോയിട്ടരാ guys. അപ്പൊ നമ്മൾ പോവാണ് ഗൈസ്. അപ്പൊ നമ്മളെ ആദർശാണ് നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന മനുഷ്യൻ. അപ്പൊ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോ ഇവിടെ നിന്ന് ആകെ 7 കിലോമീറ്ററല്ലേ ഉള്ളൂ. ആ അത്രേ ഉള്ളൂ, 7 കിലോമീറ്റർ ഉള്ളൂ ഗൈസ്. അപ്പൊ നമ്മള് വേഗം എത്തുന്നതാണ്. മികച്ച റോഡുകളാണ് നമ്മുടെ കേരളത്തിൽ കാണുന്നത്. ഈശ്വര, നടുവൊടിയുന്ന റോഡുകളാണ് ഗൈസ് കാണുന്നത്. ആദർശേ, ഈ റോഡുകളെ പറ്റി നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അവന് വളരെ മോശമെന്ന് മാത്രമാണ് പറയാനുള്ളത് ഗൈസ്. അപ്പൊ നമ്മൾ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ് ഗൈസ്. ആ എന്തായി? അപ്പൊ ഇവനാണ് നമ്മളെ ഹൗസ് വാമിനെ ഇൻവൈറ്റ് ചെയ്തത്. അങ്ങനെയാണ് നമ്മളിവിടെ വന്നത്. ഇതൊക്കെ ആരാ? ഒരു ഹായ് പറ. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ആബിസ്. അപ്പൊ ഇവന്റെ ഹൗസ് വാമിംഗ് ആണ് നമ്മൾ വന്നത്. അണ്ണ എന്തെങ്കിലും പറ.
വിളിച്ചപ്പോ തന്നെ ഓടി വന്നു. വേറെ പറയാനില്ല.
അത് മതി, അവന് സന്തോഷമായി, നമുക്ക് അത്രയും മതി. ഒരു ഹായ് ആണെങ്കിൽ. എന്തായി ഗൈസ്? അപ്പൊ നമ്മൾ ഫുഡ് ചെയ്യണ സ്ഥലത്തേക്ക് പോകണം ഗൈസ്. അപ്പൊ നമ്മള് ഗൈസ്, അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ സ്ഥലം. ആവശ്യേ ഫുഡ് കഴിക്കണ്ടേ?
കഴിക്കണം.
അവിടെ സ്ഥലമുണ്ടോ? ഫുഡ് കഴിക്കാൻ സ്ഥലമുണ്ടോ?
ആ, രണ്ട് സീറ്റ്.
രണ്ട് സീറ്റ് ഉണ്ടോ? അത് മതി. Come on, let's go. ആവശ്യേ വാ വാ, നടക്ക്. ഗൈസ്, നമ്മളൊരു ടിപ്പ് സബ്സ്ക്രൈബറിനെ കണ്ടു ഗൈസ്. ഹായ്, അറിയോ?
ആ.
നമ്മുടെ വീഡിയോസ് കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
ആണല്ലേ? അടുത്ത ഗീവ് ഞാൻ വിളിക്കാട്ടോ എന്തായാലും.
ആ.
ഉറപ്പാട്ടാ?
ആ.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഇറങ്ങാണ് ഗൈസ്. പോട്ടെ, ബൈ ബൈ. പോട്ടെ. ഇവിടെ ഷോർട്ട് ഫിലിമിന്റെ ആൾക്കാരാണ്. അപ്പൊ പോട്ടാ, ബൈ ബൈ. ശരി എന്നാ, പോട്ടെ പോട്ടെ, പോണ് പോണ്. ദേ നമ്മുടെ പയ്യൻ. ഡാ പോട്ടറാ, പോട്ടെ. Okay bye. ശരി എന്നാ, ഓക്കെ പോട്ടെ, ബൈ ബൈ. ഓക്കെ പോട്ടെ, ബൈ ബൈ. ഓക്കെ, നമ്മളിപ്പോ ഈ കണ്ടില്ല, അതാണ് ആബിസിന്റെ വാപ്പ. അപ്പൊ ആദർശേ, എങ്ങനെ ഉണ്ടായി പോയിട്ട്?
നൈസ് ആയിരുന്നു, നൈസ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഇങ്ങനെ ഒരു അനുഭവം എനിക്ക് ആദ്യമായിട്ടാണ്. നല്ല അടിപൊളി പിള്ളേരായിരുന്നു.
എന്നുവെച്ചാ പിള്ളേര് നമ്മുടെ വീഡിയോസ് ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെ അവര് നമ്മളെ ഇൻവൈറ്റ് ചെയ്തതാണ്. അങ്ങനെ നമ്മള് പോയത് ഗൂഗിൾ മാപ്പ് ഇട്ട് പോയി സ്ഥലം കണ്ടു, അവരെ പരിചയപ്പെട്ടു, ഫാമിലീനെ എല്ലാവരും പരിചയപ്പെട്ടു, സംസാരിച്ചു, ഫുഡ് കഴിച്ചു. അങ്ങനെ നമ്മൾ ഇറങ്ങി അങ്ങനെ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോകണം.
നമ്മുടെ പിള്ളേർ.
ഓക്കെ, വളരെ സന്തോഷം. അപ്പൊ എന്താ പറയാ, നിങ്ങളൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇത്രയും ഈ ഒരു സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോസ് ഒക്കെ ചെയ്ത് ഇങ്ങനെ നല്ല ആക്റ്റീവായിട്ട് പിന്നെയും പിന്നെ ചെയ്യാൻ പ്രചോദനം നൽകുന്നത് ശരിക്കും നിങ്ങൾ തന്നെയാണ്. അപ്പൊ നിങ്ങളുടെ ഓരോ ലൈക്സും കമന്റ്സും നിങ്ങൾ തന്നെ ഷെയറും ഇതൊക്കെയാണ് നമുക്ക് നമ്മളെ ഈ റീച്ച് ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത ആ ഒരു ഇതുണ്ടല്ലോ. അപ്പൊ അങ്ങനെ ഇൻവൈറ്റ് ചെയ്ത് പോയില്ലെങ്കിൽ അത് നമുക്ക് ശരിയാവില്ല. കാര്യം നമ്മൾ അത്ര സ്നേഹത്തോടെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും പോകണം. അപ്പൊ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
നല്ലൊരു സെറ്റായിരുന്നു.
സെറ്റ്. അതെ, പൊളിയായിരുന്നു. അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോസ് നമ്മൾ ഇനി വ്ലോഗായിട്ട് ചെയ്യുന്നതാണ്. സോ thank you, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, കൊള്ളാം, ബൈ.